ഹലോ നമസ്കാരം. അങ്ങനെ ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി സീതാർകുണ്ട് വെള്ളച്ചാട്ടം കണ്ട് അതിലെ തണുത്ത വെള്ളത്തിൽ നല്ലൊരു കുളിയും കുളിച്ച് മടങ്ങുന്ന വഴിക്കാണ് ആരോ പറഞ്ഞു കേട്ടതുപോലെ ചെല്ലഞ്ചേട്ടൻ്റെ ചായക്കടയിൽ ചൂട് ചായയും നല്ല കടുപ്പത്തിലുള്ള ചായയും നല്ല ചൂട് പരിപ്പുവടയും കഴിക്കാമെന്നുള്ളൊരു ആഗ്രഹം. അങ്ങനെ ഞങ്ങൾ അത് ചായയും പരിപ്പുവടയും കഴിച്ച് നേരെ തിരിച്ചു വരുമ്പോഴാണ് ചിങ്ങഞ്ചിറ ശ്രീ കറുപ്പസ്വാമി പ്രകൃതി ക്ഷേത്രം കാണാനിടയായത്. അവിടുത്തെ സുപ്രധാന വഴിപാടുകളെന്ന് പറയുന്നത് കുടുംബദോഷം മാറാൻ, സൽസന്തതികൾ ലഭിക്കാൻ, വീട് വയ്ക്കാൻ, വിഘ്നങ്ങൾ മാറാൻ, വിവാഹം നടക്കാൻ, കടബാധ്യത മാറാൻ, പ്രതിദോഷം തുടങ്ങിയവയാണ് പ്രധാന ചടങ്ങുകൾ. അപ്പോൾ ഞങ്ങൾ ഈ പോകുന്ന വഴിക്കാണ് ഈ അമ്പലം കണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഏകദേശം ഞങ്ങളിവിടെ വന്നപ്പോൾ 6:30 കഴിഞ്ഞു. അപ്പോൾ ഫസ്റ്റിന് ഇങ്ങനെ ഒരു ബോർഡാണ് നമ്മൾ കണ്ടത്, ചിങ്ങഞ്ചിറ ശ്രീ കറുപ്പസ്വാമി പ്രകൃതി ക്ഷേത്ര പരിസരത്ത് കേരള പോലീസ് നിയമപ്രകാരം അബ്കാരി നിയമപ്രകാരം അങ്ങനെ ഒരു എന്താ അവിടെ ഒന്നും മദ്യപാനവും കാര്യങ്ങളും കഴിക്കാൻ പാടില്ല എന്നുള്ളൊരു ബോർഡാണ് അവിടെ കണ്ടത്. പിന്നെ ഞങ്ങൾ നേരെ ഇങ്ങനെ നോക്കുന്ന സമയത്താണ് ഒരുപാട് ആൽമരങ്ങൾ, അതിൻ്റെ വള്ളികൾ തൂങ്ങിയിറങ്ങി ഭൂമിയോട് ചേർന്ന് വള്ളികൾ നല്ല ബലത്തോടു കൂടിയിട്ട് മരങ്ങളായിട്ട് മാറി കിടക്കുന്ന കാഴ്ചകൾ കാണുന്നത്. അപ്പോൾ ഞങ്ങൾ ഈ അമ്പലത്തിലേക്ക് വരുന്ന വഴിക്ക് തന്നെ അവിടെയുള്ള രണ്ടാളുകളെ കണ്ടിട്ട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് നല്ല ശക്തിയുള്ള കറുപ്പസ്വാമി ക്ഷേത്രമാണ്. അതായത് മെയിനായിട്ട് ഇവിടെ ചാത്തൻ സേവ എന്നാണ് മലയാളികൾ പറയുന്നത്, ചാത്തൻ, കുട്ടിച്ചാത്തൻ. അതുകൊണ്ട് തന്നെ നമ്മുടെ മോഹൻലാലിൻ്റെ Odiyan സിനിമ ഇവിടെയാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. സിനിമാക്കാരുടെ ഇഷ്ട ലൊക്കേഷൻ കൂടിയാണ് ഈ ശ്രീ കറുപ്പസ്വാമി പ്രകൃതി ക്ഷേത്രം. അതുകൊണ്ട് തന്നെ സഞ്ചാരികൾ അധികമാരും ഇവിടെ എത്തിപ്പെടുന്നത് വളരെ വിജലമാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഈ ഒരു സ്ഥലം കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ഇരുട്ടാവുന്നതിന് മുന്നേ തന്നെ നേരത്തെ തന്നെ വരിക. ഒന്നെങ്കിൽ രാവിലെ ആവാം, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ശേഷമാവാം. അപ്പോഴായിരിക്കും നമ്മൾ ഈ വേരുകളുടെ, ഈ ആലുകളുടെ അതിമനോഹരമായ വേരുകളും അതിൻ്റെ കാഴ്ചകളൊക്കെ നമുക്ക് ശരിക്കും കാണാൻ കഴിയുക. അപ്പോൾ ഇവിടേക്കുള്ള റൂട്ട് എന്ന് പറയുന്നത് നിങ്ങൾ നേരെ kollengode ട്ടേക്ക് വരിക. kollengode ട് നിന്നും അവിടെ നിന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ഈ പറയുന്ന ചെല്ലഞ്ചേട്ടൻ്റെ ചായക്കടയിൽ വന്നിട്ട് ചായ കുടിക്കുകയും അതുപോലെ തന്നെ അവിടെ നിന്ന് നമ്മളെ ശ്രീ കറുപ്പസ്വാമി പ്രകൃതി ക്ഷേത്രത്തിൻ്റെ വഴിയും കാര്യങ്ങളൊക്കെ അവിടെയുള്ള നാട്ടുകാർ തന്നെ, സ്നേഹസമ്പന്നമായ നാട്ടുകാർ തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.